أدب آ أجل آ ألم آ آ آ آ أسد آ أبد آ أمل آ آ آ آ أدب آ أجل آ ألم آ آ آ آ أسد آ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 2025-26 അധ്യയന വർഷത്തിൽ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ ഈ വർഷം പുസ്തകം മാറിയതായിട്ട് നമുക്കെല്ലാവർക്കും അറിയാം. പുതിയ രീതിയിൽ പുതിയ ശൈലിയിൽ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ വിദ്യാഭ്യാസ ബോർഡ് നല്ലൊരു രീതിയിൽ പുസ്തകം ഇറക്കിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു മാറ്റം എന്നുള്ളത് QR code സംവിധാനം എന്നുള്ളതാണ്. അധ്യാപകർക്ക് പുറമെ, ഉസ്താദുമാർക്ക് പുറമെ വീട്ടിൽ നിന്ന് കുട്ടികളെ നല്ല രീതിയിൽ മാതാപിതാക്കൾക്കും രക്ഷിതാക്കൾക്കും കുട്ടിയെ നല്ല രീതിയിൽ പഠിപ്പിക്കാൻ സാധ്യമാകണം എന്ന ലക്ഷ്യത്തോടു കൂടി മദ്രസയിൽ നിന്ന് ഉസ്താദിൻ്റെ സ്വരത്തിൽ കേൾക്കുന്നത് പോലെ വീട്ടിൽ നിന്നും അതുപോലെ കേൾക്കുവാനുള്ള ഒരവസരം ഉണ്ടാകണം എന്നുള്ളൊരു ചിന്തയിൽ കൂടി അങ്ങനെ സംവിധാനം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് എങ്ങനെ നമുക്ക് ഉപയോഗപ്പെടുത്താം, ഫോണിലൂടെ അതേപോലെ മറ്റു സംവിധാനങ്ങളിലൂടെ ഉപയോഗപ്പെടുത്താം എന്നുള്ള കുറിച്ചാണ്. എല്ലാവർക്കും പൊതുവെ അറിയുന്ന ഒരു കാര്യം കൂടിയാണ്, എന്നിരുന്നാലും അറിയാത്തവർക്ക് വേണ്ടിയാണ് വീഡിയോ സമർപ്പിക്കുന്നത്. നമ്മൾ സാധാരണ ഫോണിൽ നെറ്റ് ഓണാക്കുന്നതും ഓഫാക്കുന്നത് പോലെ മുകളിൽ നിന്ന് താഴോട്ട് ഒന്ന് സ്ക്രോൾ ചെയ്താൽ നമുക്ക് കാണാവുന്നതാണ്. ചിലർക്ക് താഴെ നിന്ന് മുകളിലോട്ടായിരിക്കും. എൻ്റെ ഫോണിൽ ഇപ്പോൾ ഉള്ളത് മുകളിൽ നിന്ന് താഴോട്ടായതുകൊണ്ട് അങ്ങനെ സ്ക്രോൾ ചെയ്തപ്പോൾ ഇങ്ങനെ ഓപ്ഷൻ വന്നു. നമ്മൾ സാധാരണ നെറ്റ് ഓണും ഓഫാക്കുന്നത് പോലെ സൈലൻ്റ് ആക്കുന്നത് പോലെയുള്ള ഓപ്ഷനാണ്. ആ ഓപ്ഷനിൽ ഇങ്ങനൊരു ഓപ്ഷൻ കാണാം, QR code എന്ന് പറഞ്ഞുകൊണ്ട് സ്കാൻ QR code എന്ന് പറഞ്ഞുകൊണ്ട് ഓപ്ഷൻ കാണാം. ഇനി ഇല്ലാത്തവരാണെങ്കിൽ ഇവിടെ ആഡ് പ്ലസ് ഈ ഒരു പ്ലസിന് ചിഹ്നമുണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫോണിൽ നിന്ന് എന്ത് ചെയ്യാൻ കഴിയും, ആഡ് ചെയ്യാൻ കഴിയും. എന്നിട്ട് അതിനിവിടെ ലാസ്റ്റ് ഡൺ ഉണ്ടാവും, അത് അടിച്ച് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ എൻ്റെ ഫോണിൽ അതുള്ളത് കൊണ്ട് ഞാൻ അത് ഡൺ ചെയ്യുന്നില്ല, ആഡ് ചെയ്യുന്നില്ല. ഇനി നേരെ ഈ സ്കാൻ QR code click ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഏത് വസ്തുവിലേക്കാണോ സ്കാൻ ചെയ്യുന്നത് ആ വസ്തുവിലേക്ക് പോകുമെന്നുള്ളത്. നമുക്ക് ഒരു ഉദാഹരണം നോക്കാം. ഒന്നാം ക്ലാസ്സിലെ ബുക്ക് ഉപയോഗിച്ച് അതിന് ഉദാഹരണം നോക്കാം. ഞാൻ QR code ഓപ്പണാക്കി. QR ഓപ്പണാക്കി കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, അപ്പോൾ ഇങ്ങനൊരു ഓപ്ഷൻ, നമ്മൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു ഓപ്ഷനായിരിക്കും കിട്ടും. ഇതിൽ നമുക്ക് ആ ഒരു പാട്ട്, രണ്ടോ പാട്ടുകളാണ് നമുക്ക് ഇതിൽ രീതിയിൽ കൊടുത്തിട്ടുണ്ട്. നമുക്കതിൽ നിന്നൊരു പാട്ടെടുക്കാം.
ഒരു പാട്ടെടുത്ത് നമുക്ക്
അദബുൻ ആ അജലുൻ ആ അലമുൻ ആ ആ ആ ആ അസദുൻ ആ അബദുൻ ആ.
ഓക്കെ, ഇതുപോലെ നമുക്ക് എല്ലാ QR code ഉപയോഗിച്ചിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, ഇതുപോലെ നമുക്ക് എളുപ്പത്തിൽ കുട്ടികളെ പഠിപ്പിക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ, നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്നും എന്ത് ചെയ്യുക, QR code എന്ത് ചെയ്യുക, ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളതാണ്. സെർച്ച് ബാറിൽ സ്കാൻ QR code എന്ന് അടിച്ചു കൊടുത്താൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, കാണാൻ കഴിയും. അതിൽ നിന്ന് വരുന്ന ഡൗൺലോഡ് ചെയ്ത് വെക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ ആ QR കോഡിൽ വരയോ മഷിയോ മറ്റു ഒന്നും ഇല്ലാതിരിക്കുക എന്നുള്ളതാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ കാര്യം രക്ഷിതാക്കളും ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.